ഡിവൈൻ മിറാക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വാരാഹിയമ്മേ നമ. പ്രപഞ്ചത്തിന്റെ സത്യമാണ് വാരാഹി ദേവി. ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ മനക്ലേശമെല്ലാം മാറിക്കിട്ടുന്നതാണ്. വിശ്വാസത്തോടെ വിളിക്കുന്ന ഭക്തരെ കൈവിടാത്ത ദേവിയാണ് വാരാഹി ദേവി. ദേവിയുടെ അതിവിശിഷ്ടമായ നാമങ്ങളും മന്ത്രങ്ങളും ജപിക്കുന്നതിലൂടെ നമുക്ക് അനുഗ്രഹവും സൗഭാഗ്യവും വന്നു ചേരുന്നതാണ്. സർവ്വപ്രതിസന്ധികളും മാറ്റിത്തരുന്ന വാരാഹിയമ്മ മാതൃവാത്സല്യനിധിയാണ്. നിർമ്മല ഹൃദയശുദ്ധിയോടുകൂടി ദേവിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദേവി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കാറ്റിന്റെ വേഗത്തിൽ വന്ന് സാധിച്ചു തരുന്നതാണ്. ഏകാഗ്രമായി അടിയുറച്ച വിശ്വാസത്തോടുകൂടി ദേവിയുടെ നാമങ്ങൾ ജപിച്ചു തുടങ്ങാവുന്നതാണ്. പഞ്ചമി ദിവസം ജപിച്ചു തുടങ്ങുന്നതാണ് അത്യുത്തമം. രാത്രികാലങ്ങളിൽ ശക്തി മൂർച്ഛിക്കുന്ന ദേവിയാണ് വാരാഹി ദേവി. അതുകൊണ്ട് രാത്രികാലങ്ങളിൽ അമ്മയുടെ നാമങ്ങളും മന്ത്രങ്ങളും ചൊല്ലുന്നതാണ് അത്യുത്തമം. വജ്രഘോഷം എന്ന നാമം 108 തവണ ജപിച്ചതിന് ശേഷം ഈ പറയുന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. ഓം ശ്രീം ഹ്രീം ക്ലീം മംഗളവരാഹി നമോ നമ. 21, 41, 108 എന്നീ തവണകളിൽ ജപിക്കാവുന്നതാണ്.